ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോയിൽ three by four sleeve nighty എങ്ങനെ തയ്ക്കാം നോക്കാം കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ഡബിൾ എക്സ് എൽ സൈസാണ്. ഡബിൾ എക്സ് എൽ എന്ന് പറയാൻ പറ്റില്ല, ത്രിബിൾ എക്സ് എൽ തന്നെ പറയാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ത്രീ ബൈ ഫോർ സ്ലീവ് ഇന്ന് എടുക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം ടു പോയിൻറ്റ് നയൻ സീറോ ആണ് ലെങ്ത്ത്. മാക്സിമം സ്ലീവിന് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു സെവൻറ്റീന് സിക്സ്റ്റീനൊക്കെ വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നൈറ്റി തുണി നമ്മളിതുപോലെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നോക്കിക്കോളൂ, അളവുകൾ നിങ്ങൾക്ക് ഇത് ഫോളോ ചെയ്യാം. ഡബിൾ എക്സ് എല്ലുകാർക്കും പിന്നെ ത്രിബിൾ എക്സ് എല്ലിൻ്റെ ഉള്ളവർക്കും ഇത് ഫോളോ ചെയ്യാം കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ചെറിയ ഡിഫറൻസ് ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ മടക്കി വെച്ച ശേഷം ലെങ്ത്ത് മാത്രം അമ്പത് അമ്പത്തിരണ്ട് ഇഞ്ചും മതി. ഓക്കെ, ബാക്കിയെല്ലാം നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്തെടുക്കാം. അപ്പോൾ ശരിക്കും നമ്മൾ ലെങ്ത്ത് ഇതിൽ അമ്പത്തിരണ്ട് ഇഞ്ചാണ് നമ്മളിതിൽ എടുക്കുന്നത് കേട്ടോ. അത് നമ്മൾ എടുക്കണ്ട. അപ്പോൾ അത് ആദ്യം ഇതുപോലെ മടക്കി സെറ്റാക്കി വെച്ച ശേഷം വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ത്രീ ബൈ ഫോർ സ്ലീവിനായിട്ട് ചിലർക്കൊക്കെ ഭയങ്കര താല്പര്യമാണ്, എന്തുകൊണ്ടെന്ന് അറിയത്തില്ല. കൈയൊക്കെ വണ്ണമുള്ളവർ കൊണ്ടാണ്, അതുകൊണ്ടാണ് ഇവർ കൈവണ്ണം ഉള്ളത് കൊണ്ടാണ് അവർക്ക് ഇത് ഇടണമെന്ന് പറഞ്ഞത്. അപ്പോൾ കൈവണ്ണമുള്ളവർക്ക് three by four sleeve nighty തയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് സ്ലീവ് കിട്ടാനായിട്ട്. അപ്പോൾ ഞാൻ അതിന് ഒരു വഴി കണ്ടു, അതേ മാർഗ്ഗമുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അടിയത്തെ തുണി വെച്ച് നമുക്കൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ, അത് വേറെ കാര്യം. അപ്പം നോക്കിക്കേ, ഇത് നമുക്കിങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡറും ആം ഹോളൊക്കെ മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഒരു ഏഴര ഇഞ്ച് ഷോൾഡർ എടുക്കേണ്ട, ആം ഹോൾ ഏഴര അല്ലെങ്കിൽ എട്ട് എടുക്കുക, കുഴപ്പമൊന്നുമില്ല. ഞാനൊരു എട്ട് ഇഞ്ച് ഷോൾഡർ ആം ഹോൾ എടുക്കണ്ട. ശേഷം നമുക്ക് ചെസ്റ്റ് റൗണ്ട് വന്നിട്ട് നോക്കുക, നമുക്ക് എത്ര ആണ് ചെസ്റ്റ് റൗണ്ട് ഇതിൽ പറയുന്നെന്നുള്ളത് കണ്ടോളൂ. അപ്പോൾ ചെസ്റ്റ് റൗണ്ട് ഒരു ഒരു പതിമൂന്ന് ഇഞ്ച് ചെസ്റ്റ് റൗണ്ട് നമുക്കിതിൽ എടുക്കണ്ട കേട്ടോ. അപ്പോൾ ആം ഹോൾ നമ്മൾ ഷോൾഡറിൽ നിന്നും ഒരു അര ഇഞ്ച് കൂടി നമ്മൾ ആം ഹോൾ കൂട്ടിയാൽ കുറയ്ക്കാൻ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അര ഇഞ്ച് കൂട്ടിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല, പക്ഷേ ഷോൾഡർ എടുത്തതിൽ നിന്നും അര ഇഞ്ച് കൂട്ടാം, പക്ഷേ കുറയ്ക്കാൻ പാടില്ല, അത് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. നമുക്ക് ഏഴ് ഏഴര ഷോൾഡർ എടുത്തിട്ടുണ്ടെങ്കിൽ ആം ഹോൾ എട്ടെടുക്കാം, അല്ലെങ്കിൽ ഏഴര എടുക്കാം. അപ്പോൾ ചെസ്റ്റ് ഞാൻ പതിമൂന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ കുഴിച്ച് നമ്മൾ വെട്ടിയെടുക്കണ്ടേ. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതിൻ്റെ സ്ലീവ് ഞാൻ ഇത്തിരി കഷ്ടപ്പെട്ടു പോയി, കാരണം വണ്ണമുള്ളവർ കൈവണ്ണമുള്ളവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക് ത്രീ ബൈ ഫോർ സ്ലീവ് ഒരു നൈറ്റിക്ക്. ഒട്ടും വൺ വീതിയില്ലാത്ത തുണിയല്ലേ സംഭവം. അപ്പോൾ ഞാൻ അതൊന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അളവൊക്കെ മാർക്ക് ചെയ്ത് കൈക്കുഴിയൊക്കെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതെ, ഇതുപോലെ ചെയ്തെടുക്കുക. അപ്പോൾ മെഷർമെൻറ്റ് നിങ്ങൾ മനസ്സിലാക്കി വയ്ക്കുക. ഡബിൾ എക്സലിന് ഷോൾഡർ ഏഴര, ആം ഹോൾ എട്ട്, ചെസ്റ്റ് പതിമൂന്ന്, വേസ്റ്റ് പന്ത്രണ്ടര. എന്നിട്ട് ബാക്കിയുള്ളത് സൈഡിലേക്ക് നമ്മൾ ഇതാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേസ്റ്റിൻ്റെ അവിടത്തേക്ക് വണ്ണം നമുക്ക് പന്ത്രണ്ട് പന്ത്രണ്ടര എടുത്തിട്ടുണ്ട്. നമ്മളത് മാർക്ക് ചെയ്തിട്ട് ദേ ഇങ്ങനെ നമുക്ക് കട്ട് ചെയ്ത് മാർക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് സൈഡിലേക്ക് ജസ്റ്റ് സ്കെയിൽ വെച്ച് അല്ലെങ്കിൽ നമുക്ക് കൈ വെച്ച് ഫ്രീ ഹാൻഡായിട്ട് സൈഡിലേക്കൊന്ന് ഡ്രോ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് കണ്ടോ, അതെ ഇങ്ങനെ നമുക്ക് ഡ്രോ ചെയ്തെടുത്താൽ മതിയാവും.
അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ ഞാനിത് കട്ട് ചെയ്യാൻ പോവാണ്. പിന്നെ നെക്ക് മാർക്ക് ചെയ്തിട്ടില്ലല്ലോ. നെക്ക് ഞാനിപ്പോൾ മാർക്ക് ചെയ്യുന്നുള്ളൂ, കട്ടിങ് ഇപ്പം ഉണ്ടാവില്ല, കാരണം ഡിസൈൻ നെക്കാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ കഴുത്തിൻ്റെ അകലം ഞാൻ മൂന്ന് ഇഞ്ച് കൊടുക്കുന്നുണ്ട്. കഴുത്തിൻ്റെ ഇറക്കം വന്നിട്ട് ഞാൻ ഫ്രണ്ട് നെക്കിന് കൊടുക്കുന്നത് അഞ്ചും ബാക്ക് നെക്കിന് കൊടുക്കുന്ന നാലരയും. ഓക്കെ, കഴുത്തിൻ്റെ അകലം ഞാനിപ്പോൾ വീഡിയോയിൽ കാണുന്നില്ല, മൂന്നിഞ്ചാണ്, അതുകൊണ്ട് ഞാൻ എടുത്ത് പറയുന്നതാണ്. കഴുത്തിൻ്റെ ഇറക്കം ഞാൻ ഇപ്പോൾ ഫ്രണ്ടിന് അഞ്ചും ബാക്കിന് നാലരയാണ് കൊടുക്കുന്നത്. അപ്പോൾ ആ രണ്ട് ലൈനൊന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതെ, കണ്ട് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ വീഡിയോ കണ്ടോളൂ എങ്ങനെയാണ് കട്ട് ചെയ്യണം എന്നുള്ളത്. ത്രീ ബൈ ഫോർ സ്ലീവ് എടുക്കാനായിട്ട് ഞാൻ തലങ്ങും വിലങ്ങും തലങ്ങും നമുക്ക് ഇതിനെ കുറച്ചുകൂടി നൈറ്റി തുണി വേണമായിരുന്നു, പക്ഷേ നമ്മുടെ കയ്യിലില്ല. കസ്റ്റമർക്ക് പിന്നെ മെറ്റീരിയൽ ഇഷ്ടമായതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്ക് അതിന് വേണ്ടി വേറെ തുണി എടുക്കണം, പക്ഷെ അത് കസ്റ്റമർക്ക് ഇഷ്ടമാണോ നിർബന്ധമില്ല. അപ്പോൾ അതുകൊണ്ട് ഈ അടിയിൽ ഈ തുണി വെച്ച് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് വെച്ച് നമുക്ക് സ്ലീവിൻ്റെ കുറച്ച് ഭാഗം ലെങ്ത്ത് മാത്രമേ കൂട്ടാൻ പറ്റത്തുള്ളൂ. പതിനേഴ് ഇഞ്ചൊക്കെ നമുക്ക് സ്ലീവ് ലെങ്ത്ത് കിട്ടണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ ഹൈറ്റ് കുറഞ്ഞ ആളാണെങ്കിൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല, കുറച്ചുകൂടി ഇതൊന്ന് കിട്ടിയ അതും ഇല്ലാതായി പോയി. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ കൈക്കുഴിയുടെ റൗണ്ട് അര ഇഞ്ചിൽ നിന്നും നമ്മൾ മാറ്റിയിട്ട് ഇതിങ്ങനെ റൗണ്ട് എടുക്കുമ്പോൾ പന്ത്രണ്ട് ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ പന്ത്രണ്ട് ഇഞ്ചാണ് സ്ലീവിൻ്റെ കൈക്കുഴിക്ക് വണ്ണം വരുന്നത് കേട്ടോ. അപ്പോൾ അതിന് സ്ലീവ് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് അങ്ങോട്ട് മാറ്റി വെച്ചോളൂ. ബാലൻസ് ആ ഭാഗത്ത് നിന്നാണ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്തെടുക്കേണ്ടത്, ഈ ഒരു ഭാഗത്ത് നിന്നും. പിന്നെ അതല്ലാണ്ട് വേറെ നമ്മൾ അടിയിൽ നിന്ന് കട്ട് ചെയ്ത് പറ്റില്ല, അതിൽ നിന്നും. എന്നിട്ട് നമുക്ക് മതിയാവുന്നൊന്നുമില്ല. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കിക്കേ, ഇതിൽ ആകെ ഇത്തിരി ഉള്ളൂ. എത്ര ലെങ് നാല് ഒരു നാല് ഇഞ്ച് ലെങ്ത്തുള്ള സ്ലീവൊക്കെ നമുക്ക് അഞ്ചിഞ്ച് ലെങ്ത്തുള്ള സ്ലീവൊക്കെ നമുക്കിതിൽ കിട്ടത്തുള്ളൂ. അപ്പം ഞാനതിന് ഇത് കണ്ടോ, ഇതിങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വെച്ച് നോക്കി. അപ്പോൾ അപ്പോഴാണ് ഇതിൽ ഉള്ളിലൊരു ബോർഡർ കണ്ടോ, ഉള്ളിൽ ഒരു കളർ, ആ ഉള്ളിൽ കളറുള്ള പ്ലെയിൻ കളർ തുണി ഉണ്ടെങ്കിൽ നമുക്ക് നെക്കിലും വെച്ച് കൊടുക്കാം, കയ്യിലും നമുക്ക് വെച്ച് കൊടുക്കാമെന്ന് ഓർത്തു. അപ്പോൾ കയ്യിൽ ഞാൻ ബോർഡറാക്കി വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ അടിയിലേക്ക് കറക്റ്റ് വീതി കറക്റ്റാവില്ല, അതിലും നമുക്ക് വീതി കറക്റ്റാണല്ലോ. നമ്മൾ അടിച്ച് കഴിഞ്ഞിട്ട് ചുരു നൈറ്റ് കയറുന്നില്ല എന്ന് പറഞ്ഞാൽ പിന്നെ പണി പാളും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, കണ്ടോ ഇങ്ങനെയൊക്കെ വെച്ച് നോക്കി. പക്ഷേ എന്നിട്ടും എന്നിട്ടും നമുക്ക് ആ ഒരു ലെങ്ത് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വരുന്നില്ല. കണ്ടോ ഈ ഒരു പീസ് ഇങ്ങനെ വെച്ചില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനെ എടുത്തു. ഇങ്ങനെ ആകുമ്പോൾ പിന്നെ ആ ഒരു ബുദ്ധിമുട്ട് വരില്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ സ്റ്റിച്ചിങ് കാണാം.